K drama, K pop, K beauty, Korean ഔട്ട്ഫിറ്റുകൾ, Korean food. ഇന്ന് ലോകത്തിന്റെ ട്രെൻഡ് സെറ്റർ ദക്ഷിണ കൊറിയയാണ്. വെസ്റ്റേൺ കൾച്ചറിനെ പിന്നിലാക്കിയാണ് കൊറിയൻ തരംഗം ട്രെൻഡ് സെറ്ററായി മാറിയിരിക്കുന്നത്. ദക്ഷിണ കൊറിയൻ തരംഗം അഥവാ ഹാല്യു നമ്മുടെ കുട്ടികളുടെ ഇടയിൽ വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അൺറിയൽ ആണെന്നറിഞ്ഞിട്ടും കണ്ടിരിക്കുന്ന കെ ഡ്രാമകൾക്കും ഇന്ത്യൻ സ്കിന്നിന് സാധ്യമാവില്ല എന്നറിഞ്ഞിട്ടും കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാൻ വേണ്ടി ഫോളോ ചെയ്യുന്ന സ്കിൻ കെയർ റൂട്ടീൻസും അങ്ങനെ പോകുന്നു ഈ ക്രേസ്. തന്റെ കൊറിയൻ സുഹൃത്ത് മരിച്ചു, അതുകൊണ്ട് ഞാനും മരിക്കുകയാണ് എന്നായിരുന്നു എറണാകുളത്തെ 16-കാരിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്ന് വന്ന വാർത്തയും രാജ്യം ഞെട്ടലോടെയാണ് കേട്ടത്. ഒരേ വീട്ടിലെ 12, 14, 16 വയസ്സുള്ള 3 പെൺകുട്ടികളാണ് 9ാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കിയത്. കൊറിയയെ ഞങ്ങൾക്ക് വിടാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ മരിക്കുന്നു എന്നായിരുന്നു അവരുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് കൊറിയൻ ലവ് ഗെയിം എന്ന ട്രാപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ ഉയരുന്നത്. എന്താണ് കൊറിയൻ ലവ് ഗെയിം? ഇതൊരു ഒഫീഷ്യൽ ആപ്പോ ഗെയിമോ അല്ല, മറിച്ച് കൊറിയൻ ഭ്രമമുള്ള കുട്ടികളെ ലക്ഷ്യം വെച്ച് സോഷ്യൽ മീഡിയ വഴി പ്രവർത്തിക്കുന്ന ഒരു സൈക്കോളജിക്കൽ ട്രാപ്പാണ്. കൊറിയക്കാരനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടെത്തുന്ന ഒരു ഗെയിം മാസ്റ്റർ കുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കുന്നു. കൗമാരപ്രായക്കാരുടെ വൈകാരികതയും അവർക്ക് കൊറിയൻ സംസ്കാരത്തോടുള്ള അമിത ആരാധനയും മുതലെടുത്താണ് ഈ കളി ആരംഭിക്കുന്നത്. 50 ദിവസത്തെ ടാസ്കുകളിലൂടെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അർദ്ധരാത്രിയിൽ ഉറക്കമുണരുക, ചില കൊറിയൻ ചിഹ്നങ്ങൾ കൈകളിൽ കുത്തിവരയ്ക്കുക തുടങ്ങിയ ലളിതമായ ടാസ്കുകളാണ് തുടക്കത്തിൽ നൽകുന്നത്. പിന്നീട് ഉറക്കം കെടുത്തുന്ന രീതിയിലുള്ള ടാസ്കുകൾ നൽകി കുട്ടികളുടെ ചിന്താശേഷിയെ ഇവർ മരവിപ്പിക്കും. വീട്ടുകാരുമായി വഴക്കിടാനും അവരിൽ നിന്ന് ഒറ്റപ്പെടാനും പ്രേരിപ്പിക്കും. ക്രമേണ ഇവരുടെ കൺട്രോൾ ഗെയിം മാസ്റ്ററുടെ കയ്യിലാകും. 50-ാം ദിവസം അവസാനത്തെ ടാസ്ക് എന്ന നിലയിൽ ആത്മഹത്യ ചെയ്യാൻ ഇവർ കുട്ടികളെ നിർബന്ധിക്കുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് ഗാസിയാബാദിലെ കുട്ടികൾ മരിയ, എലീസ, സിൻഡി എന്നീ കൊറിയൻ പേരുകളിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുടങ്ങിയിരുന്നു. ഏകദേശം 10 ദിവസം മുൻപ് ഇവരുടെ അച്ഛൻ ഈ അക്കൗണ്ട് കണ്ടെത്തുകയും ഫോൺ വാങ്ങി വെക്കുകയും ചെയ്തിരുന്നു. കൊറിയയാണ് ഞങ്ങളുടെ ജീവിതം, അതിൽ നിന്ന് മാറ്റിയാൽ ഞങ്ങൾ മരിക്കും എന്നതായിരുന്നു കുട്ടികളുടെ നിലപാട്. അത്രമാത്രമുണ്ടായിരുന്നു അവരുടെ അഡിക്ഷൻ. ഇപ്പോൾ തന്നെ കെ ഡ്രാമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതൊരു മോശം കാര്യമല്ല, പക്ഷേ ഇതിനൊരു എസ്കേപ്പിസമായിട്ടാണ് പലരും കാണുന്നത്. നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളിൽ നിന്നോ ബോറടിയിൽ നിന്നോ ഒക്കെ താൽക്കാലികമായി രക്ഷപ്പെട്ട് ഒരു മനോഹരമായ ഫാന്റസി ലോകത്തേക്ക് ഒളിച്ചോടാനുള്ള ഒരു എളുപ്പവഴി. 2025-ൽ നടത്തിയ പഠനത്തിലെ ഡാറ്റകൾ പ്രകാരം കൊറിയൻ ഡ്രാമകൾക്ക് അമിതമായ ആസക്തിയുള്ള വിദ്യാർത്ഥികളിൽ 54.8% പേരും കടുത്ത ഏകാന്തതയും നിരാശയും അനുഭവിക്കുന്നവരാണ്. യഥാർത്ഥ ലോകത്തെ പ്രശ്നങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഈ ഫാന്റസി ലോകം നമ്മളെ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നു. ഈ ഏകാന്തത മുതലെടുത്ത് ഓൺലൈൻ വഴിയെത്തുന്ന അപരിചിതർ പതുക്കെ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു.
ഒരുതരം ഭ്രാന്തമായ സ്നേഹമാണ് ഇന്നത്തെ തലമുറയ്ക്ക് സൗത്ത് കൊറിയയോടുള്ളത്. മില്ലേനിയൽസും ഇത്തരം ഫാന്റസികളിൽ വീണിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്കിടയിലുള്ള ഭ്രമം അപകടകരമാം വിധമാണ് എന്ന് മാത്രം. ഈ ഇഷ്ടം വെറുമൊരു വിനോദത്തിനപ്പുറം നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു ലഹരിയായി മാറുന്നിടത്താണ് പ്രശ്നം. കൊറിയൻ സംസ്കാരത്തെ എന്നല്ല, ഒരുതരം സംസ്കാരത്തെയും ഇഷ്ടപ്പെടുന്നത് തെറ്റല്ല. പക്ഷേ ആ ഇഷ്ടം ഒരു ലഹരിയായി മാറരുത്. അങ്ങനെ സംഭവിച്ചാൽ ഗാസിയാബാദ് പോലെയുള്ള, എറണാകുളത്ത് സംഭവിച്ചതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടായേക്കാം.